ഹായ് ഫ്രണ്ട്സ്, ഇന്നൊരു day in my life ആയാലോ? ഫുൾ ഡേ ഇല്ല കേട്ടോ, ഹാഫ് ഡേ, ഉച്ച വരെ ഉള്ളത് കാണാം കേട്ടോ. അപ്പോൾ ഞാൻ ആദ്യമേ ഓൺ വോയിസ് ഇതുപോലെ കൊടുക്കാതെ അല്ലാണ്ട് വീഡിയോ എടുക്കുമ്പോൾ കൊടുക്കാമെന്നാണ് വിചാരിച്ചത്. അപ്പോൾ വീടിൻ്റെ തൊട്ടപ്പുറത്തെ വീട്ടിൽ വീട് പണി നടക്കണ കാരണം കിരി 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 എന്ന് സൗണ്ട് കേൾക്കും. അപ്പോൾ നിങ്ങൾക്കതൊരു ബുദ്ധിമുട്ടാണല്ലോ. അപ്പോൾ പിന്നെ ഓർത്ത് വീഡിയോ എടുത്ത് കഴിഞ്ഞിട്ട് വോയിസ് ഓവർ കൊടുക്കാമെന്ന്. അപ്പോൾ ഈ ഡേ ഇൻ my life എടുക്കാമെന്നാണ് ഞാനീ പറയുന്നത്. അപ്പോൾ കണ്ടാലോ, എന്നത്തെയും പോലെ പതിവ് പോലെ ദേ എൻ്റെ പൂക്കളുമായിട്ടാണ് ഒരു ദിവസം തുടങ്ങണത്. അപ്പോൾ നേരത്തെയൊക്കെ എനിക്ക് വോയിസ് ഓവർ കൊടുക്കുമ്പോൾ ഭയങ്കര ചമ്മലായിരുന്നു കേട്ടോ ഫ്രണ്ട്സ്. കാരണം നമ്മൾ ആദ്യമായിട്ടാണല്ലോ, ഇപ്പം നമ്മൾ ഫ്രണ്ട്സല്ലേ, അപ്പം ചമ്മലൊന്നുമില്ല കേട്ടോ. ഇപ്പോൾ എല്ലാം ഓക്കെ ആയി, കുറച്ച് ഫ്രീ ആയിട്ട് സംസാരിക്കാമല്ലോ. അപ്പോൾ ദേ പ്രകൃതി രമണീയമായ കാഴ്ചകളൊക്കെ കണ്ടാണ് ഫ്രണ്ട്സ് രാവിലത്തെ എൻ്റെ തുടക്കം. അന്നേരം എന്ത് സുഖമാണെന്നറിയാം മനസ്സിന്. അപ്പോൾ ഒരു ദിവസം ഫുൾ ആക്റ്റീവായിട്ടിരിക്കാൻ പറ്റും. എന്നാലും ഇന്നൊരു മടി പിടിച്ച ദിവസമായിരുന്നു ഫ്രണ്ട്സ്. എല്ലാം മടിച്ച് മടിച്ചാണ് ചെയ്തത്. അപ്പോൾ ദേ രാവിലെ പൂക്കളൊക്കെ കണ്ട് മനസ്സിനൊക്കെ ഒരു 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 കുളിർമ. അപ്പം വീഡിയോ ഒക്കെ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്കും സബ്സ്ക്രൈബും കമൻറ്റും ചെയ്യണേ. അതെന്താണ് ആരും ലൈക്കും സബ്സ്ക്രൈബും കമൻറ്റും ചെയ്യാത്തത്? വീഡിയോ ഇഷ്ടപ്പെടുന്നില്ലേ? അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്കും സബ്സ്ക്രൈബും കമൻറ്റും ചെയ്യണേ. അപ്പോൾ ദേ അതൊക്കെ കണ്ട് ദേ അകത്ത് കയറി വന്ന് അഹാൻകുട്ടൻ കിടന്നുറങ്ങുക. അപ്പോൾ അവനെ ഒന്ന് കണ്ട് ഒരു ഉമ്മയൊക്കെ എറിഞ്ഞിട്ട് കൊടുത്തു. അടുത്ത് പോയി കൊടുക്കാൻ നിന്നിട്ടുണ്ടെങ്കിൽ അവൻ അപ്പം തന്നെ എണീക്കും. അപ്പോൾ എൻ്റെ പണിയൊന്നും നടക്കില്ല. അപ്പോൾ ദേ ഈ പാട്ടൊക്കെ പാടി തുള്ളി കളിച്ച് എങ്ങോട്ടാണ് പോകണമെന്നറിയാമോ? എൻ്റെ സാമ്രാജ്യം അടുക്കളയിലേക്ക് പോവുകയാണ്. അവിടെ നിന്നാണല്ലോ ഒരു day in my life എൻ്റെ തുടക്കം. അപ്പോൾ ദേ ഞാൻ എന്നെ ഈ നോക്കാൻ പോകണമെന്നറിയോ? ഇന്നലെ മാവ് അരച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അത് പുളിച്ച് പൊങ്ങിയോ എന്നറിയാൻ വേണ്ടി പോവാ. അത് പുളിച്ച് പൊങ്ങിയെങ്കിൽ കാണുമ്പോൾ ഒരു സന്തോഷം. അപ്പോൾ രാവിലെ തന്നെ ഇതുപോലത്തെ സന്തോഷകരമായ കാര്യങ്ങളൊക്കെ കാണുമ്പോഴത്തേക്കും മനസ്സിനൊരു സന്തോഷം. അപ്പോൾ ദേ ഫ്രണ്ട്സ്, എൻ്റെ മാവ് ദേ പുളിച്ച് പൊങ്ങിയിട്ടുണ്ട് ഫ്രണ്ട്സ്, നിങ്ങൾക്ക് കാണാമോ? അപ്പോൾ ഇന്ന് അപ്പമാണ് ഫ്രണ്ട്സ്. അപ്പം പാലപ്പമല്ല, അപ്പം. അതെന്താ പറയുക, അങ്ങനെ ദോശ പോലെ ചൂടുന്ന അപ്പത്തിന്. അപ്പം അഹാൻകുട്ടൻ എഴുന്നേൽക്കുമ്പോഴത്തേക്കും അപ്പം ഉണ്ടാക്കണം. അപ്പത്തിന് ഇന്ന് കറി വേറൊന്നുമില്ല, ചമ്മന്തി അരയ്ക്കും. അവനതാണ് ഇഷ്ടം, എരിവില്ലാതെ എരിവൊക്കെ കുറച്ച് ചമ്മന്തി അരയ്ക്കും. അപ്പോൾ അതും അപ്പവുമാണിന്ന് ബ്രേക്ക്ഫാസ്റ്റിന്. നിങ്ങളുടെ വീട്ടിലൊക്കെ എന്താണ് ഇന്ന് ബ്രേക്ക്ഫാസ്റ്റ്? ഒന്ന് കമൻറ്റ് ഇടണേ. കമൻറ്റ് ഇടുവോ? ഇടണം കേട്ടോ. അപ്പോൾ ദേ അപ്പം ഉണ്ടാക്കാൻ പോവാണ് കേട്ടോ. അവൻ എഴുന്നേൽക്കുന്നതിന് മുന്നേ ചുട്ടില്ലെങ്കിൽ പിന്നെ ഒന്നിനും സമ്മതിക്കത്തില്ല. അപ്പോൾ ദേ അപ്പം ചുടാമെന്നാണ് പറയണത്. അപ്പം ചുടാം. അപ്പവും ചമ്മന്തിയും അരയ്ക്കണം. അരയ്ക്കണത് അവൻ എഴുന്നേറ്റ് കഴിഞ്ഞാൽ നടക്കുള്ളൂ, കാരണം മിക്സി ഓണാക്കി അപ്പം എണീക്കും. അപ്പോൾ ദേ അപ്പമൊക്കെ നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അല്ല അപ്പമല്ല, ദോശമാവല്ലോ, ദോശമാവെന്ന് അപ്പത്തിൻ്റെ മാവ് നല്ലപോലെ പൊങ്ങി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതേ അവിടെ ഒരാൾ അമ്മേ.
അപ്പോൾ പോയി നോക്കിയപ്പോൾ എന്തുവാ, ദേ എൻ്റെ മകൻ എഴുന്നേറ്റിരിക്കുന്നു. അപ്പോൾ ദേ അത് കഴിഞ്ഞുള്ള വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല കേട്ടോ, അവൻ ഒന്നിനും സമ്മതിച്ചില്ല. അപ്പോൾ ദേ ചമ്മന്തി അരച്ചു, ചായ ഇട്ടുകൊണ്ടിരിക്കുക. അപ്പോൾ അവിടെ അപ്പാപ്പം അപ്പാപ്പം എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുക, ചായ ചായ. അപ്പോൾ അത് ചോദിക്കുമ്പോഴേ കൊടുത്തില്ലെങ്കിൽ വെറുതെ എന്തിനാണ് വയലുണ്ടാക്കണേ. അപ്പോൾ ദേ ഞങ്ങൾ ചായയൊക്കെ എടുത്ത് വെച്ചു, അപ്പാപ്പമൊക്കെ എടുത്ത് വെച്ചു. അപ്പോൾ അവന് ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനെ മുക്കി തിന്നാൻ. അപ്പോൾ അവൻ തിന്ന് കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്ക് ഇങ്ങനെ ഒരു കുലുക്ക് കുലുങ്ങും കേട്ടോ. അത് ഭയങ്കര ഇഷ്ടമാണ് എനിക്ക്. അതവൻ ഇഷ്ടപ്പെട്ടെങ്കിലാണ് അവനങ്ങനെ കാണിക്കുള്ളൂ. അപ്പോൾ അത് കാണുമ്പോൾ എനിക്കൊരു സന്തോഷം. അതാണല്ലോ നമ്മുടെ മനസ്സിനൊരു സന്തോഷം. ഇന്ന് മൊത്തം എത്ര സന്തോഷം വന്നില്ലേ ഇപ്പം തന്നെ. അതിനിടയ്ക്ക് ഞാൻ ആദ്യമേ ഒരു മാവ് ഒഴിച്ചെന്ന ഒരു വീഡിയോ എടുത്ത് ഞാൻ കാണിച്ചില്ലേ, ആ ദോശ ആ അപ്പമാണ് അത്. അതുകൊണ്ട് എറിഞ്ഞാൽ ഒരു മനുഷ്യൻ ചാവും, അതുപോലെയാണ് ഇരിക്കണേ. അപ്പോൾ എന്തായാലും അത് ഞാൻ തന്നെ തിന്നണം. അപ്പോൾ അതേ ആങ്കൂട്ടൻ അപ്പവും ചമ്മന്തിയും കഴിക്കണം കേട്ടോ. അപ്പോൾ ദേ അത് ഞാൻ എങ്ങനെ തിന്നണമെന്ന് ഞാൻ ആലോചിക്കുന്നത്. വീശിയാൽ നല്ല കാറ്റ് കിട്ടും ഫ്രണ്ട്സ്. കഴുത്തെ കൊണ്ടാൽ മനുഷ്യൻ ചത്തുപോകും. അത് കടിച്ച് കടിച്ച് പറിച്ചിട്ട് പോലും വരുന്നില്ല ഫ്രണ്ട്സ്. അതുപോലെ കട്ടി ആഹാൻ കൊണ്ട് എൻ്റെ അടുത്തിരുന്ന് ചിരിക്കുക, ഞാൻ അവനെ നോക്കണേ. എന്നാലും തിന്നണമല്ലോ, ഞാൻ തന്നെ തിന്നണമല്ലോ. ദേ ഇന്നത്തെ അങ്കത്തിന് പുറപ്പാടാണ് ഈ കാണുന്നത്. ചെരുപ്പിട്ട് മുറ്റത്തിറങ്ങി വേണം ഞങ്ങൾക്കൊന്ന് അതിലെ കൂടെയൊക്കെ ഒന്ന് ചാടി മറിഞ്ഞ് ഓടി മറിഞ്ഞ് എണ്ണയിട്ട് അതിലെ കൂടെ ഒക്കെ ഓടിക്കാൻ. അതിനാണ് ഈ ചെരുപ്പിടുന്നത്. എന്തുത്സാഹത്തോടും ആകാംക്ഷയോടും സന്തോഷത്തോടും കൂടിയാണ് എൻ്റെ കുട്ടൻ എൻ്റെ മടിയിലിരിക്കണേന്ന് നോക്കി. ചെരുപ്പിട്ടിട്ട് വേണം ഈ എപ്പോൾ ഇട്ട് തീരുമെന്നാണ് കൊച്ചു ആലോചിക്കണേ. എന്നിട്ട് വേണം എനിക്കൊന്ന് അതിലെ കൂടെ ഒന്ന് ഓടാൻ. അപ്പോൾ ഇന്ന് ദേ രാവിലത്തെ പണി തുടങ്ങി ഫ്രണ്ട്സ്. ഫുഡ് കഴിച്ച് കഴിഞ്ഞിട്ടുള്ള ആദ്യത്തെ പണി ഫുഡ് കഴിക്കലാണ് ഒരു പണി. രണ്ടാമത്തെ പണി മുറ്റടിക്കൽ. അതിന് പുറത്ത് കുറച്ച് പുല്ലൊക്കെ ഉണ്ട്, അതൊക്കെ പറിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ദേ നമ്മുടെ സ്ഥിരം വീഡിയോ എടുക്കണ സ്ഥലമാണത്, നിങ്ങൾ വീഡിയോയിലൊക്കെ കണ്ടിട്ടുണ്ടാവുമല്ലോ. അപ്പോൾ ദേ അവിടെയൊക്കെ വൃത്തിയാക്കി, അവിടെയൊക്കെ അപ്പടി പുല്ലായിരുന്നു കേട്ടോ. അതൊക്കെ കുറേശ്ശെ, മൊത്തം പറിച്ചൊന്നുമില്ല, ഇച്ചിരി പറിച്ചു. അപ്പോൾ എല്ലായിടും പറിച്ച് തൂത്തൊക്കെ കഴിഞ്ഞപ്പോൾ ഞാൻ മടുത്തിട്ട് അവിടെ വന്ന് പോയി ഇച്ചിരി നേരം ഇരിക്കാൻ നോത്തപ്പോൾ ദേ ഞാൻ നോക്കിയപ്പോൾ എന്നെ സഹായിക്കുവാണ് ആകാൻ കൂട്ടൻ. ഈ പുല്ലൊക്കെ ഞാൻ പറിച്ചിട്ട പുല്ല് മൊത്തം വാരി കളയുവാ എൻ്റെ മുത്ത്. അപ്പോൾ ദേ പുല്ല് നോക്കുക കേട്ടോ, വണ്ടി പോണത്. വണ്ടിപ്രാന്തനാണ് ഫ്രണ്ട്സ്, വണ്ടിപ്രാന്തൻ എന്ന് പറഞ്ഞാൽ വണ്ടിപ്രാന്തൻ. വണ്ടി അടുത്തുകൂടെ പോകാൻ മേല. അപ്പോൾ ദേ ഞാൻ മടുത്തു ഫ്രണ്ട്സ് എന്നാണ് ഈ പറയുന്നത്. അയ്യോ, അത്രയും തൂത്തപ്പോൾ തന്നെ ഞാൻ വിയർത്തു. ഭയങ്കര വെയിൽ, അത്രയും രാവിലെ അല്ല, എന്നാലും ഭയങ്കര വെയിൽ, ഭയങ്കര ചൂടുണ്ട് വെയിലത്തെ വെയിലിന്. ഇന്ന് മൊത്തം തെറ്റിപ്പോവാണല്ലോ, എന്നാലും സാരമില്ല. അപ്പോൾ ദേ ഒരുത്തൻ സ്റ്റൂളുമായിട്ട് പോയി നിൽക്കണം നോക്കിയേ, അതിൻ്റെ പുറത്ത് കയറി നിൽക്കാനാ, അല്ലാതെ വേറെ ഒന്നിനുമല്ല. അപ്പോൾ ദേ അത് കഴിഞ്ഞ് റെസ്റ്റിങ് കഴിഞ്ഞ് ദേ പിന്നെയും പണി ചെയ്യാൻ തുടങ്ങി കേട്ടോ. മുറ്റം പിന്നെയും തൂത്ത് വാരി തൂത്ത് വാരി തൂത്ത് വാരി. നിങ്ങൾ നോക്കും ഇതുവരെ എന്നാ തൂക്കാനുള്ളത്. തൂത്ത് വരുമ്പോഴത്തേക്ക് ഇഷ്ടംപോലെ ചപ്പും ചവറുമുണ്ട്.
അങ്ങനെ ദേ ഓരോ ഭാഗവും തൂത്ത് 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 എല്ലായിടം അടിപൊളിയാക്കി വൃത്തിയാക്കി കേട്ടോ. എന്നാലും മൊത്തം പുല്ലൊന്നും പറിച്ചൊന്നുമില്ല. അതിനിടയ്ക്ക് ആകാങ്കൂട്ടൻ എന്നെ കാണാതെ ഒരു പൂ പറിച്ചുകൊണ്ട് പോയി, അതിനാണ് ഓടിയത്. അങ്ങനെ ദേ അകത്ത് കയറി വന്നു അടുത്ത അംഗത്തിനുള്ള പുറപ്പാട്. ഏയ് ഒരു പണിയും ചെയ്യാൻ സമ്മതിക്കത്തില്ല ഫ്രണ്ട്സ്. അവൻ്റെ കൂടെ കളിച്ചിങ്ങനെ നിൽക്കണം, എന്നാലേ ഉള്ളൂ എന്തെങ്കിലുമൊക്കെ നടക്കുകയുള്ളൂ. അതുകൊണ്ട് ഒരു പണിയും മൊത്തം കഴുകി സമ്മതിക്കത്തില്ല. അപ്പോൾ ദേ അതിനിടയ്ക്ക് അവൻ്റെ കൂടെ കളിക്കാൻ നിൽക്കണം. ഇങ്ങനെയൊക്കെ കളിച്ചോണ്ട് നിന്നാൽ എങ്ങനെ എൻ്റെ പണി തീരണേ? വൈകുന്നേരമായാലും എൻ്റെ പണി തീരാറില്ല. അങ്ങനെയൊക്കെയാണ് നിങ്ങൾക്ക്. രണ്ട് തുണി മടക്കി വെക്കും, അവനോട് കളിക്കും. പിന്നെ രണ്ട് തുണി മടക്കി വെക്കും, അവനോട് കളിക്കും. ഇന്ന് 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 എന്താണോ ഇന്നത്തെ മൊത്തത്തെ ദിവസത്തിൽ പണി ചെയ്യാനങ്ങനെ മടിയാണ്. മടിച്ച് മടിച്ചാണ് ഞാൻ പണിയൊക്കെ ചെയ്യണേ. അപ്പം അതിനിടയ്ക്ക് അവൻ്റെ കൂടെ കളിക്കുമ്പോൾ ഒരു എൻ്റർടൈൻമെൻറ്റ്, ഒരു സന്തോഷം. അപ്പോൾ അതിനിടയ്ക്ക് അവൻ്റെ പാപ്പൊക്കെ എടുത്ത് കൊടുത്തു കേട്ടാ. അപ്പാപ്പം വേണമെന്ന് പറഞ്ഞ് അതെടുത്ത് കൊടുത്തു. അതൊന്നിരുന്ന് കുറച്ച് നേരത്തേക്ക് എനിക്കെന്തെങ്കിലുമൊക്കെ ചെയ്യാമല്ലോ. അപ്പോൾ ദേ കുറേ ദിവസത്തെ തുണിയുണ്ടായിരുന്നു ഫ്രണ്ട്സ്, ഒത്തിരി ദിവസത്തെ തുണിയുണ്ടായിരുന്നു. അപ്പം മടി കാരണം ഞാനിങ്ങനെ മാറ്റി മാറ്റി വെച്ചുകൊണ്ടിരുന്ന് ഇരുന്ന് ഇരുന്ന് ആ ഒരു കട്ടിൽ നിറച്ചും തുണിയുണ്ട്. ഇനി മടക്കി വെച്ചില്ലെങ്കിൽ ആ കട്ടിൽ നിറഞ്ഞ് കൂമ്പാരമാകും. നിങ്ങൾ ഓർക്കും ദൈവമേ ഇത് അലക്ക് കമ്പനിയിലില്ലല്ലോ ഇത്രയും തുണിയെന്ന്. നേരാണ് കേട്ടോ, ഞാനും അത് ആലോചിക്കുന്നുണ്ട്. പിന്നെ ഞാൻ ദേ തുണി മടക്കി വെച്ചതിൻ്റെ ക്ഷീണം തീർക്കാനാണ് കേട്ടോ ഒറ്റ കപ്പ് വെള്ളം കുടിച്ചത്. ഭയങ്കര കഠിനമായ ജോലിയല്ലായിരുന്നോ? അപ്പോൾ പിന്നെ എനിക്ക് ദാഹിക്കൂലേ ഫ്രണ്ട്സ്. അപ്പോൾ പിന്നെ വെള്ളം കുടിക്കണ്ടേ ദാഹിച്ചാൽ. അപ്പോൾ ഒരു കപ്പ് വെള്ളമൊക്കെ കുടിച്ച് ക്ഷീണമൊക്കെ മാറ്റി അടുത്ത പണിയിലേക്ക് കടക്കണ്ടേ. അവിടെ എനിക്ക് എന്തെങ്കിലും പണിയാക്കിയിട്ടുണ്ടാവും, അപ്പോൾ അത് ചെയ്യണമല്ലോ. അപ്പോൾ ദേ അത് വെള്ളം കുടിയൊക്കെ കഴിഞ്ഞ് ഞാൻ ദേ ഹാളിലേക്ക് വന്നപ്പോൾ ദേ തുണി മടക്കി വെച്ചേക്കണ കണ്ടോ ഫ്രണ്ട്സ്. ഇനി ഇത് എടുത്ത് വെക്കണ ആരാണ്? ഞാൻ തന്നെ എടുത്ത് വെക്കണ്ടേ? അതിനി എന്നാണാവോ? അതിനി ഒരാഴ്ച കൂടി ഇരിക്കുമെന്ന് എനിക്ക് തോന്നണേ. അലമാരിലുള്ള സകലമാന തുണികളും ഇവിടെ ഇരിപ്പുണ്ട്. അത് കഴിഞ്ഞ് അടുത്ത പണി തൂക്കണമല്ലോ, തൂത്തുവാരണ്ടേ. പക്ഷെ തൂത്തുവാരൽ നടക്കുകയൊന്നുമില്ല, അകാങ്കുട്ടനുമായിട്ടുള്ള ചാട്ടം മറിച്ചിൽ മാത്രം നടക്കും. അത് തന്നെ ഒരു മണിക്കൂർ അങ്ങ് നീണ്ടു പോവും ഫ്രണ്ട്സ്. അത് പിന്നെ അങ്ങനെയാണല്ലോ, അവൻ്റെ കൂടെ ഇതുപോലെ ചാടി മറിയാൻ ഞാനല്ലേ ഉള്ളൂ. അപ്പം എന്നും ഇങ്ങനെയൊക്കെ തന്നെ, അപ്പോൾ എന്നും അങ്ങനെയൊക്കെ തന്നെ. അപ്പോൾ ദേ ഡാൻസൊക്കെ കളിച്ച് എന്നാലേ തൂക്കാൻ സമ്മതിക്കത്തുള്ളൂ ഫ്രണ്ട്സ്, അല്ലെങ്കിൽ കിടന്ന് കരയും. എന്നെ കരയിപ്പിക്കണ്ടല്ലോ എന്നോർത്ത് ഞാനും കൂടെ കൂടും. അപ്പോൾ ദേ തിത്തേഹാ തിത്തേദാഹാ ഒക്കെ വെച്ച് കളിച്ചതേ കിടക്കണം വീണ്. അതിന് പിന്നെ സമാധാനപ്പെടുത്തിയില്ലെങ്കിൽ പിന്നെ ഇന്നിവിടെ 4ആക്കി 14ആക്കി 18ആക്കി വെക്കും. അപ്പോൾ ദേ അവിടെ ഇരുന്നുകൊണ്ട് തന്നെ ഞാൻ അവനെ സമാധാനപ്പെടുത്തി പാട്ടൊക്കെ പാടി രാരാരോ രാരീരോ ഒക്കെ പാടി എങ്ങനെയൊക്കെയോ ഞാൻ സമാധാനപ്പെടുത്തി എടുത്തു ഫ്രണ്ട്സ്. അത് കഴിഞ്ഞ് പിന്നെ അവിടെ നിന്ന് എണീക്കണമല്ലോ. അത് കഴിഞ്ഞ് പിന്നെ എണീറ്റിട്ട് പിന്നെ വെയിറ്റ് ചെയ്യുന്നത് എന്തിനാണെന്നറിയാവോ? പിന്നെ ഡാൻസ് കളിക്കാൻ വേണ്ടി. കണ്ട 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 തുള്ളണ കണ്ട, അങ്ങനെ കാണിക്കാനാണ് ഈ പറയണേ. അപ്പോൾ ദേ അങ്ങനെയൊക്കെ ദേ അവൻ്റെ കൂടെ നിന്ന് ഡാൻസ് കളിച്ച് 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 എങ്ങനെയൊക്കെയോ തൂത്ത് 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 അങ്ങ് വരെ എത്തിച്ചിട്ടുണ്ട് ഞാൻ. ഓരോ തൂപ്പലിനും 10 ഡാൻസ് വേണം, എന്നാലേ അവിടം വരെ എത്തുള്ളൂ.
അത് കഴിഞ്ഞ് ഏറ്റവും വലിയ പണിയാണത് ഈ ചെറുക്കന് ഈ ചോറല്ല, അപ്പം, രാവിലത്തെ അപ്പം തന്നെ കേട്ടോ പിന്നെയും കൊടുത്തത്. അവന് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അപ്പം കഴിക്കാനുള്ളത് കൊടുക്കുന്നതിനാണ് ഈ ഓട്ടം. നോക്ക്, ആ മിറ്റം മൊത്തം ഇട്ട് എന്നെ ഓടിച്ചു ഫ്രണ്ട്സ്.
അല്ല.
അല്ല,
അപ്പ.
ആ ആ അഹാങ്കുട്ടനെ അപ്പാപ്പം വേണമെന്ന്. ആ ആ അപ്പാപ്പം മേടിച്ചോണ്ട് വരണേ അഹാങ്കുട്ടനെ.
തയ. തയ.
ആ മുട്ടായി മേടിക്കണം. പിന്നെ എന്നാ വേണം?
അമ്മ.
ആ ഈ ചെവിയിൽ വെക്കാം. അഹാങ്കുട്ടനെ അപ്പാപ്പം വേണമെന്ന്.
അമ്മ. അമ്മ.
ആ ഹലോ,
അല്ല.
ആ ഹലോ,
അപ്പ.
ആ അപ്പാപ്പം വേണമെന്ന് ആകാൻകുട്ടനെ.
ആയി.
ആ ചായ വേണം. പിന്നെ എന്നാ വേണം? എന്നാ സൗണ്ടല്ലേ എൻ്റെ? എനിക്കന്നെ കേട്ടിട്ട് അതാണ്ട് പോലെ. ആ അതെന്തുവായിട്ട്. അത് കഴിഞ്ഞ് കുളിയൊക്കെ കഴിഞ്ഞുള്ള കളിയാണ് ഞങ്ങൾ കാണുന്നത്. അത് നിർബന്ധമാണ്. ഞങ്ങൾക്ക് കുളി കഴിഞ്ഞ് ഞങ്ങൾക്കൊന്ന് ഇതിലെ കൂടെ ചാടി മറിയണം. ഇന്ന് കിട്ടിയത് ഫുട്ബോളാണ്. ഫുട്ബോൾ പന്താണ് കിട്ടിയത്. അത് വിട്ട് കുറേ നേരം ഇട്ട് ചാടി മറിഞ്ഞ് അതിൻ്റെ കൂടെ നിന്നാലേ ഉള്ളൂ ഫ്രണ്ട്സ് അവൻ കിടന്നുറങ്ങുള്ളൂ. ഇല്ലെങ്കിൽ ഉറങ്ങത്തില്ല ഫ്രണ്ട്സ്. അതിന് ഉറക്കാനുള്ള തയ്യാറെടുപ്പാണ് കാണുന്നത്.
അമ്മ ഊട്ടല. ഊട്ടല.
എന്നാ പറയണമെന്നറിയോ? ഓട്ടോ ഭ്രാന്തനാണ് ഫ്രണ്ട്സ്. ഓട്ടോ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ പുറത്തൊരു ഓട്ടോ വന്ന് അത് നോക്കാൻ പോണതാ.
അമ്മ ഓട്ട.
ഓട്ട
അമ്മ ഓട്ട.
ആ ഓട്ട. അത് കഴിഞ്ഞ് എങ്ങനെയൊക്കെയോ അകത്ത് വിളിച്ച് കയറ്റി മുറിക്കകത്ത് കൊണ്ടിരുത്തി വാതിലടച്ചപ്പോഴത്തേക്ക് ദേ ജനലും തുറന്ന് പുറത്തേക്ക് നോക്കും ഓട്ടോ. ഇവനെ ഞാൻ എന്നാ ചെയ്യണേ? ഞാനിനി എങ്ങനെ ഉറക്കും? എങ്ങനെയെങ്കിലും ഉറക്കണമല്ലോ. എന്നാലും ഞാനൊന്നും കഴിച്ചില്ല ഫ്രണ്ട്സ്, എനിക്ക് വിശക്കുന്നുണ്ട് ഫ്രണ്ട്സ്. അപ്പോൾ ദേ അവനെ എങ്ങനെയൊക്കെ ഇണക്കി പറഞ്ഞാലൊക്കെ ഉറങ്ങുള്ളൂ. അങ്ങനെയൊക്കെ തന്നെ ആയിരിക്കുമല്ലോ എല്ലായിടത്തും. അപ്പോൾ അതേ ഉറങ്ങാമെന്ന് പറഞ്ഞപ്പോൾ അതേ ജനലിൽ പിന്നെയും തിരിച്ച് കുറ്റിയിടുക കേട്ടോ. അപ്പോൾ അത് പറ്റാതെ വരുമ്പോഴത്തേക്ക് കണ്ടോ അവനെ തുള്ളിച്ച് നോക്കിയേ, അത് പറ്റാണ്ട് വന്നതിനാണ് ആ ഇരിപ്പിരിക്കണത്. പിന്നെ ഞാൻ കുറ്റിയിട്ടു. അത് കഴിഞ്ഞ് പിന്നെ ദേ പാട്ട് പാടി ഉറക്കണം. ആട്ടം നിർത്തിയാൽ അപ്പം തന്നെ അമ്മേ വിളിക്കും.
മേലെ മേലെ മാനം മാനം നീലെ മഞ്ഞിൻ കൂടാരം.
അപ്പോൾ ദേ പിന്നെയും പറയണു, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, സപ്പോർട്ട്, കമൻറ്റ് ഇടാൻ മറക്കല്ലേ.
കിനാവിന്റെ ചെപ്പ്
അപ്പോൾ ഓക്കെ, ബൈ.
വീണുമയങ്ങുമെൻ.